ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ദേ നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ രണ്ടാമത്തെ പാർട്ട് 2 ആണ് ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 250 മുതലുള്ള സ്റ്റാർട്ടിംഗ് പ്രൈസിലുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടമാകുന്നത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാം ഓരോരോ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ടുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് അയക്കുകയോ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് ഷോർട്ട് ടോപ്സ് ഉണ്ട്. അപ്പോൾ അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം 250 റേറ്റിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ സൈസും അതുപോലെ തന്നെ ലെങ്ത്തും ഒക്കെ ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളത് നോട്ട് ചെയ്തിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ഒന്ന് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഷോർട്ട് kurti യാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കോളർ നെക്കിലാണ് വരുന്നത്. അത് ഇങ്ങനെ ചെറിയൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 30 ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, കണ്ടോ, നല്ലൊരു അടിപൊളി ഇതാണ്. ഇത് നമുക്ക് മീഡിയം, XL, XXL size വരെ അവൈലബിൾ ആണ്. ഞാൻ മെഷർമെൻറ്റ് ഞാൻ ഇട്ടേക്കാം. നിങ്ങൾ ചെസ്റ്റിൻ്റെ അളവ് നോക്കിയിട്ട് വേണം എടുക്കാൻ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മെഷർമെൻറ്റ് ഇട്ടേക്കാം, നിങ്ങളത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മീഡിയവും എക്സലും XXL സൈസും അവൈലബിൾ ആണ്. അപ്പോൾ XXLൻ്റെ ചിലപ്പോൾ എക്സലിൻ്റെ സൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു kurti യാണ്. നല്ലൊരു വൈറ്റിലാണ് വരുന്നത്. വേഗം തന്നെ ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത് 3 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ലാർജ് ആർക്കും എടുക്കാം കേട്ടോ, ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം M, L, XL, XXL size available ആണ്. 250 രൂപയാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു kurti ആ സെയിം തന്നെ പാറ്റേൺ തന്നെയാണ്. നല്ലൊരു കളറിലാണ് കണ്ടു വരുന്നത്. XXL സൈസാണ്. അപ്പോൾ ഇത് എക്സലുകാർ എടുത്താൽ മതി, കാരണം XXL എന്ന് പറയുമ്പോൾ 44 ചെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇത് സെയിം തന്നെ ആ ഒരു ലെങ്ത് ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഒരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് തളർന്ന് കിടക്കുന്ന ക്രഷ് മെറ്റീരിയലിലെ ആ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. നല്ലൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് സൈസ് പറഞ്ഞേക്കുന്നത് XL ആണ്. അപ്പോൾ ലാർജ് എക്സലുകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ലാർജ് എക്സലുകാർക്ക് എടുക്കാവുന്നതാണ്. ഇത് സ്ലിറ്റഡ് അല്ല, മറ്റേ എ ലൈൻ പോലത്തെ നമ്മുടെ ആ ഒരു ഫ്രോക്ക് മോഡലത്തെ ഒരു kurti, ഒരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ. വേഗം തന്നെ ഇഷ്ടമാകുന്നത് ബുക്ക് ചെയ്യുക കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. ഓക്കെ, കണ്ടല്ലോ, കോളർ നെക്കിലാണ് വരുന്നത്. ലാർജ് എക്സലുകാർക്ക് എടുക്കാം. 250 രൂപയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു kurti യാണ്. ഈ ഒരു ഷോർട്ട് ടോപ്പാണ് നെക്സ്റ്റ് വരുന്നത്. ഓക്കെ, നല്ലൊരു ഗ്രീൻ കളറാണ്. ഓക്കെ, ഇത് നമുക്ക് XL സൈസാണ്. അപ്പോൾ ലാർജ് XLആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഇതാണ്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഞാൻ ലെങ്ത് മെഷർമെൻറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ സെയിം തന്നെയാണ്. ഇതിൻ്റെ വേറൊരു കളറാണ്, കളർ ചേഞ്ച് ആണ്. ഒരു പീച്ച് കളർ പോലത്തെ ആ ഒരു കളറും കൂടെയാണ്. അപ്പോൾ രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇതും XL ആണ്. ലാർജ് XLകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ 250 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇത് ഈ ഒരു ഐറ്റമാണ്. ഇത് നല്ലൊരു വൈൻ കളറാണ് കേട്ടോ വരുന്നത്. ഇത് വൈറ്റ് വൈൻ കളറാണ്. ഇതൊരു പീസാണ്. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു ഇതാണ്. ഇതിവിടെ ഇങ്ങനെ കെട്ടാനായിട്ടുള്ളത്. ഇതൊരു പീസ് മാത്രമാണ് കേട്ടോ. XL, large XL, double XLകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ആ ഒരു അളവാണ്. ലാർജ് XL, double XLകാർക്ക് എടുക്കാവുന്നതാണ്. ഫ്രീ പോലെ, അതായത് ഫ്രീ സൈസ് പോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 250 രൂപ. ഫ്രണ്ട്സ്, നെക്സ്റ്റ് ഷോർട്ട് ടോപ്പ് വരുന്നത് ഇതാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഓക്കെ, ഇതൊരു പീസ് മാത്രമാണ് അവൈലബിൾ. ഇത് 250 രൂപയാണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസാണ്. ഇത് സ്മോൾ മീഡിയംകാർ മാത്രം എടുത്താൽ മതി. ഇത് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സ്മോൾ മീഡിയംകാർ എടുത്താൽ മതി. ഞാൻ മെഷർമെൻറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ 250 രൂപ. ഓക്കെ, നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ നാരങ്ങയുടെ കളർ, ലെമൺ കളറാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് കോട്ട് സെറ്റ് ആണ്. നമ്മൾ പിന്നെ 299 നിങ്ങളുടെ പ്രൈസ് തരുന്നത്. അപ്പോൾ ഓരോരോ സെറ്റേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു ലാവൻഡർ കളറാണ്. ഇത് നമുക്ക് സൈസ് വന്നേക്കുന്നത് 40 ആണ്. അതായത് ലാർജ് സൈസാണ്. പക്ഷേ ഇത് ലാർജ് ഉണ്ടാവില്ല, മീഡിയംകാരെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫിറ്റഡ് ആണ്, ലൈനിങ് ഒന്നുമില്ല. മെൻസ് കോട്ടൺ ആണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇത് മീഡിയം ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. മീഡിയം ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ്. ഇനി മെഷർമെൻറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പം ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. 299 രൂപയാണ് ഈ ഒരു പീസ്. ഒരു സെറ്റ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. അപ്പം ഈ ഒരു സെറ്റ് മീഡിയം ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറാണ്, പിങ്ക് ആൻഡ് വൈറ്റ്. ഇത് നമുക്ക് മീഡിയവും എന്താ പറയുക ലാർജ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. ഓക്കെ, ഇതാണ് ടോപ്പ് വരുന്നത്. പാൻറ് ഇതാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റം. 299 രൂപയാണ്. മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, സെയിം തന്നെ. ഓക്കെ, സ്ലിറ്റഡ് ആണ് കേട്ടോ, കോട്ടണിലാണ് വരുന്നത്. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വീനെക്കിലാണ് വരുന്നത്. ഓക്കെ, വീനെക്ക് ബോർഡറിലാണ് വരുന്നത്. ഇത് മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. അപ്പോൾ നിങ്ങൾക്ക് സ്മോൾ വരൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഇതാണ് കണ്ടല്ലോ. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 299 രൂപ, നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. പാൻറ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, കോട്ടണിലാണ് വരുന്നത്.
ഓക്കെ, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. ഒരു സൈസ് മാത്രം, മീഡിയം സൈസ്. വരുന്ന നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് നമുക്ക് ലാർജ് സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. വീനക്കിലാണ് വരുന്നത്. മീഡിയംകാർക്ക് എടുക്കാവുന്നതാണ്. ലാർജ് സൈസാണ് കേട്ടോ. കേട്ടോ, നല്ലൊരു അടിപൊളി kurti യാണ്, ടോപ്പാണ്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ മീഡിയം ലാർജുകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഇതാണ്. 299 രൂപ. ഓക്കെ, ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. ഇത് നമുക്ക് മീഡിയവും ലാർജ് സൈസും, അതായത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ. നിങ്ങൾക്ക് മീഡിയംകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഇതാണ്, ബ്ലൂ കളറാണ് കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കണ്ടോ. നല്ലൊരിതാണ്. 299 രൂപയാണ് കേട്ടോ. പെട്ടെന്ന് ബുക്ക് ചെയ്തോ. മീഡിയം, അതായത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ. മീഡിയംകാർക്ക് എടുക്കാവുന്നതാണ്. 299 രൂപ. അടിപൊളി ഷോർട്ട് ടോപ്പാണ് കേട്ടോ. അതായത് ഷോർട്ട് ഷർട്ടാണ്, കോട്ടണിലാണ് വരുന്നത്. ഇത് 399 റുപ്പീസാണ് കേട്ടോ വരുന്നത്. 399 റുപ്പീസാണ് വരുന്നത്. ഇത് XL, large XL, double XL size up to 3XL വരെ ഫ്രീ സൈസായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ large XL, double XL, 3XL ആർക്ക് വരെ എടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഷർട്ടാണ്, കോട്ടണിലാണ് വരുന്നത്. ഇത് 399 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇത് 399 റുപ്പീസാണ്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക. നല്ലൊരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. Large XL, double XL, 3XL size വരെ യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 റുപ്പീസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. അത് ഫ്രോക്കാണ് കേട്ടോ, ഫ്രോക്ക് മോഡലാണ്. ഓക്കെ, ഇത് നമുക്ക് സൈസ് വന്നേക്കുന്നത് ലാർജാണ്. ഓക്കെ, ലാർജ് സൈസാണ്. ഓക്കെ, ലാർജ് സൈസുകാർക്ക്, അതായത് മീഡിയം ലാർജുകാർക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് കണ്ടോ. അപ്പം ഇങ്ങനെയാണ് ഫ്രില്ല് വെച്ച ഒരു സ്ലീവും, അതുപോലെ തന്നെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇത് ഫുള്ള് ലൈനിങ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഫുള്ള് ലൈനിങ് ആണ്. ഫ്രോക്ക് മോഡലാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ലാർജ് സൈസാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു 46 ഒക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഫുൾ ഫ്രോക്കായിട്ട് കിടക്കും. അപ്പോൾ ഇതും 399 റുപ്പീസാണ് വരുന്നത്. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ. ലാർജുകാർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ ജോർജറ്റിലാണ് വരുന്നത്. ഇത് നല്ല റെഡാണ് കേട്ടോ. അതിൽ കാണുന്ന പോലെ ഓറഞ്ച് ഷെയ്ഡൊന്നും അല്ല. എന്നിട്ട് അതിലൊരു നമുക്ക് എന്താ പറയുക, ഒരു ഷ്രഗ് പോലെ ലോങ് ഷ്രഗ് വരുന്നുണ്ട്. അപ്പോൾ ഇത് XXL സൈസാണ്. XL XXL ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷ്രഗ് പോലെ ഇടാം. അതായത് നമുക്ക് പിന്നഫർ പോലെ, അതായത് ഇതിങ്ങനെ ഇതകത്ത് വന്നിട്ട് ഇതിങ്ങനെ ഇത് നമുക്ക് പുറത്തിടാവുന്നതാണ്. അപ്പം നല്ലൊരു ഇതാണ്. ഇത് നമ്മളിപ്പോൾ 399 റുപ്പീസിനാണ് തരുന്നത്. ഇത് ഫുള്ള് ലൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ലൈനിങ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കിത് വേറെ ടോപ്പിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇടാവുന്നതാണ്. 399 നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. XXL ആർക്ക് എടുക്കുക, XL XXL ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കോട്ടായിട്ട് വരും. ഓക്കെ, 399. XL XXL ആരുണ്ടെങ്കിൽ എടുക്കുക. ഓക്കെ, അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിങ്ങനെയാണ് കണ്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു kurti യാണ്. ഇത് നമുക്ക് medium, large, XL, XXL size, അതായത് XL ഇല്ല, സോൾഡ് ഔട്ടായി. XXL വരെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് XL ആർക്ക് എടുക്കാവുന്ന ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. ഇത് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ഒക്കെ ലൈനിങ് ഉണ്ട്. ഇങ്ങനെ കണ്ടോ, നെക്കിൽ ഇവിടെ ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് നമുക്ക് മീഡിയം, ലാർജ്, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL എടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു പ്യുവർ റെഡാണ്, ഓറഞ്ച് റെഡ് അല്ല, നല്ലൊരു റെഡാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ, ഇതും 399 റുപ്പീസാണ് തരുന്നത്. ഒരു വെസ്റ്റേൺ ടോപ്പാണ്. ഇത് ലാർജ് സൈസാണ്. അപ് ടു XL വരെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതങ്ങനെ ഒരു എന്താ പറയുക, ചിറക് പോലെ കിടക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. മറ്റേ നമ്മുടെ എന്താ കഫ്താൻ പോലെ അങ്ങനെ ഒരു സ്ലീവാണിത്. ഈ കണ്ടോ, നല്ലൊരു ഐറ്റമാണ്. ഓക്കെ, ഇതിങ്ങനെ ഇതിവിടെ ഇലാസ്റ്റിക് വരും. ഓക്കെ, കണ്ടോ, വെസ്റ്റേൺ ടോപ്പാണ്. ഇത് 399 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ കളക്ഷൻസ് ഇതാണ്. നമ്മുടെ 250 രൂപ മുതലുള്ള ഐറ്റംസാണ് ഇന്ന് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നെ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് 45 റുപ്പീസാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഔട്ട് ഓഫ് കേരളയിൽ ഫ്രീ ഷിപ്പിംഗ് ഒന്നും അലൗഡ് അല്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ മൂന്ന് ഐറ്റംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ കുർത്തീസും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കിത് മിക്സഡ് ഒക്കെ ആയിട്ട് ഒരു 3 ഐറ്റംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ഔട്ട് ഓഫ് കേരളയിൽ ഫ്രീ ഷിപ്പിംഗ് അലൗഡ് അല്ല. പോസ്റ്റിൽ മാത്രമാണ് ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റീസിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് 3 പാർട്ടായിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നാളെ അപ്പം നമ്മൾ 3 പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ വേഗം തന്നെ ഇതൊക്കെ സോൾഡ് ഔട്ടാക്കി തരിക. നമ്മൾ പെരുന്നാളിന് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത് ഇൻഷാല്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത് തരിക. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ടാറ്റാ.